സത്യം പറഞ്ഞാൽ അവിടെ ഒരു കമ്മ്യൂണിറ്റി ഹാൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അല്ലാത്ത പക്ഷം ഞങ്ങൾ ഈ ഒരു പ്രസ്താവന കൊണ്ട് മാറത്തില്ല. ഇതിൽ വളരെ ശക്തമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും, അതിന് മാറ്റമില്ല. ഞങ്ങൾ കൊച്ചു കുഞ്ഞുങ്ങളും ഞങ്ങളെ പ്രായമുള്ളവരും പശുക്കളും വികലാംഗരും, രണ്ട് വികലാംഗർ അവിടെ ഇരിക്കുന്നു, രണ്ട് വികലാംഗർ അപ്പുറത്തും ഇപ്പുറത്തുമുണ്ട്. അതുപോലെ കൊച്ചു കുട്ടികളുമുണ്ട്, പ്രായമായ വാർദ്ധക്യക്കാരുള്ള ഒരുപാട് അനേകം ആൾക്കാരുണ്ട്. അപ്പൊ അവരെയൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇന്ന് പഞ്ചായത്തിൽ പ്രധാനം നടത്തിയിരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഞാൻ പറയുന്നില്ല, കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല, എങ്കിലും പറയുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ വരുന്ന അതിഭയങ്കരമായ പ്രളയത്തിൽ അവിടെ നടന്ന ബിമ്മരം കോളനി നടന്നതുപോലെ ഒരു വലിയ വിഷയം ഒരു പ്രദേശത്തെ മൊത്തത്തിൽ ഇല്ലാതാക്കിയ ഒരു കോളനിയാണത്. ആ പ്രദേശം എന്താണ് പഞ്ചായത്ത് ചെയ്തിട്ടുള്ളതെന്നുള്ളത് വ്യക്തതയോടെ അവർ പറയട്ടെ. അവർ ഞങ്ങൾ മുഖത്ത് നോക്കി പറയട്ടെ നിങ്ങൾ ഇന്ന് ചെയ്തിട്ടുണ്ടെന്ന്. അല്ലാതെ വരും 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 കാലങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ അവിടെ കയറി വന്ന് ഈ പാവങ്ങളുടെ മുമ്പിൽ അവരുടെ അവകാശങ്ങളെ ചോദിച്ച് ചൂഷണം ചെയ്ത് എന്നിട്ട് അവർ അധികാരത്തിൽ കയറുമ്പോൾ ഞങ്ങളെ മറക്കുന്നതിന്റെ എന്തുകൊണ്ട് കാര്യം, അതെന്താണ് കാര്യം എന്നുള്ളത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കുന്നത് ഈ രാഷ്ട്രീയതന്ത്രമാണ്. ആ രാഷ്ട്രീയതന്ത്രത്തിൽ ഞങ്ങൾ വീണുപോയതിലാണ് ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം. ഇനി അതിന്മേൽ ഉണ്ടാകുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. ഞങ്ങൾക്ക് രാഷ്ട്രീയം വേണ്ട. ഞങ്ങൾക്കുണ്ടാകുന്ന ജനാധിപത്യം, ഞങ്ങളുടെ അവകാശം, ഞങ്ങളെ ഭരിക്കുന്ന, ഞങ്ങൾക്ക് തന്ത്രപരമായി ഞങ്ങളെ രക്ഷപ്പെടുത്തുന്ന ആൾക്കാർക്ക് വേണ്ടി അതിന് വോട്ട് ചെയ്യുമെന്നുള്ളത് ഉറച്ച വിശ്വാസത്തോടെ ഞങ്ങൾ പറയുന്നു. ഞങ്ങൾ അതാണ് ഞങ്ങൾക്ക് ഇവിടെ രാഷ്ട്രീയം വേണ്ട എന്ന് പറഞ്ഞത്. അതിൽ ഇവിടെ രാഷ്ട്രീയക്കാരെ എത്തിച്ചേരാൻ വയ്യാഴി കൊണ്ടൊന്നുമല്ല, പലരും ആവശ്യപ്പെട്ടു, പക്ഷെ വേണ്ട എന്ന് ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം പറയാൻ ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസത്തോടെ ഞങ്ങൾ പറയുകയും ചെയ്യും. അതുകൊണ്ട് ആയതിനാൽ ഞങ്ങൾ പറയുന്നത് ഇത്ര ഉറക്കെ പറയുന്നതിലും ഞാനിത് പറയുന്നുവെങ്കിലും വികാരത്തോടു കൂടിയാണ് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശങ്ങൾ കാണിക്കുക. നിങ്ങൾ ഓരോരുത്തരും കയറി വന്ന് നോക്കുക, പഞ്ചായത്തിന്റെ ആ കിഴക്കൻ മേഖലയിൽ നിന്ന് നോക്കുക. ഹൃദയം പൊട്ടിപ്പോയി. ഏറ്റവും മനുഷ്യന്റെ ആവശ്യം എന്തുവാണ്? മനുഷ്യന്റെ ആവശ്യം എന്തുവാണ്? കുടിവെള്ളം, സഞ്ചാരയോഗ്യം, അതുപോലെ തന്നെ പാർപ്പിടം. ഈ ഈ പ്രശ്നങ്ങളെ ഒന്ന് മുന്നിൽ കാണാൻ കാണാൻ കഴിയാത്ത പഞ്ചായത്ത് ഭരണം എന്തോ പരിഹാരമോ, എന്തോ അധികാരികളാണ്, എന്തോ അധികാരത്തിന് മനോഭാവത്തിലാണ് കയറിയിരിക്കുന്നത്, എന്തോ അധികാരത്തിലാണ് ഞങ്ങൾ വോട്ട് വന്ന് വാങ്ങിച്ചിട്ട് ഈ പണി കാണിക്കുന്നത് ഞങ്ങളോട്. ഞങ്ങൾക്ക് വളരെ വിഷമസ്ഥിതി ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത് പറയുന്നത്. ആ രണ്ടായിരത്തി പത്ത് നടന്ന രണ്ടായിരത്തി പത്ത് ആ പ്രളയത്തിൽ നിസ്സാരമായ ഒരു അംഗൻവാടി അവിടെ ഒലിച്ചു പോയി. കുട്ടികൾ ഭരിക്കുന്ന അംഗൻവാടി ആ പ്രളയത്തിൽ ഒലിച്ചു പോയപ്പോ ഇവിടുത്തെ അധികാരികൾ അവിടെ വന്ന് ഞങ്ങൾ പറഞ്ഞിട്ടോ മോഹന വാഗ്ദാനം പറഞ്ഞത് എട്ട് ലക്ഷം രൂപ അനുവദിച്ചോ, നിങ്ങൾക്കൊരു പഞ്ചായത്തിന് അനുവദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സ്ഥലം കണ്ടെത്തുക. പഞ്ചായത്തിന്റെ അധികാരികൾ പറഞ്ഞതിന് പക്ഷം ഞങ്ങളവിടെ ഒരു പാവം പിടിച്ചവന്റെ ഭൂമി കണ്ടെത്തുകയും എന്തോ ആരണ്ടോ രണ്ട് പഞ്ചായത്ത് മെമ്പർ സഹിതം അവിടെ വന്ന് രണ്ട് എസ്റ്റിമേറ്റ് എടുത്ത് പോകുന്ന പോലെ ഉണ്ടാകുന്ന ചോദ്യം നിങ്ങൾ ആലോചിച്ചു.